ഈ കക്കരി ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ഏട്ടനോട് പറഞ്ഞു, അഞ്ചു നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് വണ്ടി എടുത്തൊന്ന് കറങ്ങി വന്നാലോ രാത്രി. ഓ ശരി, ഞാൻ രണ്ട് പിള്ളേരെ വീട്ടിലാക്കിയിട്ട് ഇറങ്ങാൻ കേട്ടോ. ഈ കക്കരി ജ്യൂസ് കുടിച്ചപ്പോൾ തന്നെ ഭയങ്കര തണുപ്പായി ശരീരത്തിന്. രാത്രി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് എപ്പോഴും സിനിമയ്ക്ക് പോകുമായിരുന്നു. രാത്രി ഇങ്ങനെ ഫ്രീസായി ടൂ വീലറിൽ കെട്ടിപ്പിടിച്ച് വന്നിരുന്ന കുറേ നൊസ്റ്റുകളൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ വന്നു. Aftermarriage ഞങ്ങൾ പ്രണയിച്ച് തകർത്തിരുന്ന കുറേ വർഷങ്ങൾ. ഇപ്പോഴും പ്രണയമൊക്കെ ഉണ്ട്, നടുക്കിൽ രണ്ട് കൊച്ചുങ്ങളുണ്ടെന്ന് മാത്രം. ഈ അടുത്ത് ഞങ്ങൾ ചിലവഴിച്ചിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സ് ഏതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് പറയും കേട്ടോ. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അതിന് ഫ്രീസ് ആയിട്ടാണ് എത്തിയത്. ഫുഡും കഴിച്ച് എങ്ങനെയെങ്കിലും കിടന്നാൽ മതി എന്ന് തോന്നിട്ടോ. അപ്പോൾ അച്ഛനെ പണ്ട് കൊടുത്ത കംഫർട്ടർ ഇടിച്ചിട്ട് അച്ഛൻ കിടക്കാറുള്ളത്. ഞാൻ ഇങ്ങടായിട്ട് കുറച്ച് കംഫർട്ടറുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വൺ ഇതാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അത് ഞാൻ അച്ഛന് കൊടുത്തു. അച്ഛൻ സുഖിച്ച് കിടന്ന് ഉറങ്ങിക്കോട്ടെ, അച്ഛന് ഭയങ്കര സന്തോഷമായി. രണ്ടാമത്തെ ഇതാണ് കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. ഭയങ്കര ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് ഇതിന്. ഇത് ഞാൻ ചാന്ദുവിനും സഞ്ജുവിനും കൊടുക്കാമെന്ന് വിചാരിച്ചു. അവരുണ്ടായിരുന്നില്ല, അവർ വരുമ്പോൾ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, റൂമിൽ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വെൽവെറ്റിന്റെ മെറ്റീരിയൽ, കൂട്ടത്തിൽ ഏറ്റവും ചൂടുള്ളത് ഇതാ. ഇത് നമുക്ക് വിരിച്ച് കെടുക്കാൻ പുതയ്ക്കുകയും ചെയ്യാം കേട്ടോ. അത് അമ്മയ്ക്ക് കൊടുത്തു. ഇത് രണ്ടും വില കുറവുള്ള കംഫർട്ടറുകളാണ്. കുറച്ച് തിന്നാണ്, പക്ഷേ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങളുടെ റൂമിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊടുത്തു. സാധാരണ ഒരു 10 പുതപ്പാണ് കേട്ടോ ഞങ്ങളുടെ റൂമിൽ ഉണ്ടാവാറുള്ളത്. അമ്മാമ്മയും മോനിപ്പോൾ ഭയങ്കര പ്രേമാണ് ഗൈസ്. ഇപ്പോൾ അവന്റെ അമ്മയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ വലിച്ചു പറിച്ച് വേണം ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പുതപ്പുകളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. ഈ കംഫർട്ടർ വിരിച്ചിട്ട് അച്ഛനും മക്കളും താഴെ കിടന്നു. ഞാൻ ഇന്ന് ബെഡിൽ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിരിഞ്ഞ് കിടക്കാൻ പോവുകയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ തണുപ്പുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.